റോയ് ചായ, ഒരു സസ്പെൻഷൻ കൊണ്ട് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടാക്കിയ എഫക്റ്റിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷപ്പെടാൻ പറ്റുമോ?
അല്ല, നിലവിലെ സാഹചര്യത്തിൽ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ Congress പടുകുഴിയിലേക്ക് പോകും. അത് പാർട്ടിയുടെ വിശ്വാസ്യത, പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട്, ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പുകൾ പ്രതിഫലിക്കും. കാരണം CPM-ന് കിട്ടുന്ന പല ആനുകൂല്യങ്ങളും പൊതുസമൂഹത്തിൽ നിന്ന് കോൺഗ്രസിന് കിട്ടാതെ പോകും. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ അകത്തുനിന്ന് ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ചില ധാർമ്മിക നിലപാടുകളുണ്ട് ചിലത്. പക്ഷേ എന്നാൽ CPM-ൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനൊന്നും ഒരു ധാർമ്മിക നിലപാടുകൾ ആൾക്കാർ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ആ പാർട്ടിയുടെ ചട്ടക്കൂട്, ഇരുമ്പ് മറ, ഇതിനകത്തു നിന്നൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് അവർ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളോട് സമീപിക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇപ്പം TP ചന്ദ്രശേഖരൻ്റെ വധക്കേസിനകത്ത് ആ കൊലയാളികളായ പ്രതികളോടുള്ള സമീപനം, പിന്നീട് വന്ന് ഈ ഇത്തരം ലൈംഗിക പീഡന കേസിൽ പ്രതികളായ പാർട്ടി നേതാക്കളോടുള്ള പാർട്ടിയുടെ സമീപനം, ഇതൊക്കെ തന്നെ അവരെടുക്കുന്ന സമീപനം അതിനേക്കാട്ടിൽ മെച്ചപ്പെട്ട സമീപനം ഞങ്ങൾ എടുക്കുമെന്ന് അഭിമാനിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർക്ക് ഈ ഒരു ധാർമ്മിക പ്രശ്നം അതൊരു വലിയൊരു കീറാമുട്ടിയായിട്ട് മാറിയിരിക്കുക. ഒരു പക്ഷേ ഇത്രയെങ്കിലും എടുക്കാൻ കഴിഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത്രയെങ്കിലും എടുക്കാൻ കഴിഞ്ഞത് VD Satheesan തുടക്കത്തിൽ സ്വീകരിച്ച ഒരു നിലപാടാണ്. അതായത് സ്ത്രീ പീഡകരോടും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നവരോടും പാർട്ടിക്കൊരു വ്യത്യസ്തമായ നയമുണ്ടാകണമെന്ന് അദ്ദേഹം തുടക്കം മുതലേ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നം വന്നപ്പോൾ തന്നെ നിങ്ങളെ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള തീരുമാനം ഞങ്ങൾ സ്വീകരിക്കും എന്ന്, അത് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും എന്നായിരുന്നു സതീശൻ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ ഒരു പക്ഷെങ്കിൽ രാജിയിലേക്ക് പോകാതെ ഈ സസ്പെൻഷനിലേക്കെങ്കിലും ഒതുക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു നേട്ടം കേരളത്തിലെ Congress നേതൃത്വത്തിനുണ്ടെന്ന് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അവരത്രയെങ്കിലും എടുത്തല്ലോ എന്നുള്ളൊരു ആശ്വസിക്കാനുള്ളൊരു ഇതുണ്ട്. പക്ഷേ ഞാൻ കരുതുന്നത് ഈ പ്രശ്നം ഇവിടെ കൊണ്ടൊന്നും തീരുമെന്നോ ഈ പ്രശ്നം കേവലം ഈ സസ്പെൻഷൻ കൊണ്ട് അവസാനിക്കുമെന്നോ എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾക്ക് ഇതിനകത്ത് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഉറപ്പിച്ച് പാർട്ടി നേതൃത്വത്തോട് വേറെ ഒന്നും വരാനില്ല എന്നൊരു പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ ചെറുപ്പക്കാരൻ അത്രമേൽ ഈ തരത്തിൽ ഒരുപാട് പേരോട് ഈ തരത്തിൽ അപമര്യാദയായി പെരുമാറുകയോ അപ്രിയമായ മെസ്സേജുകൾ അയക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഇപ്പോഴും ആ ചെറുപ്പക്കാരൻ്റെ ഭാഗത്തു നിന്ന് ഒരു പശ്ചാത്താപത്തിൻ്റെ ഒരു ലാഞ്ചന പോലും കാണുന്നുമില്ല. അപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് ഇനിയും ഒന്നും തീർത്ത് പറയാറായിട്ടില്ല. ഈ ഇരകളാക്കപ്പെട്ടവർ ഇനി പലതും പുറത്തു വിടുമോ, അല്ലെ പുതിയ ആൾക്കാരാരെങ്കിലും വരുമോ, പോലീസ് സ്റ്റേഷനിലേക്ക് കേസുമായി പോകുമോ എന്നുള്ള കാര്യത്തിലൊന്നും ഖണ്ഡിതമായി പറയാൻ Congress നേതൃത്വത്തിന് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ മുഖം രക്ഷിക്കാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ഇലക്ഷനും വരാനിരിക്കുന്ന മറ്റ് തെരഞ്ഞെടുപ്പുകളും ഒക്കെ തന്നെ വലിയ കുരിശായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇത്രയെങ്കിലും ചെയ്തല്ലോ എന്ന് തൽക്കാലത്തേക്കെങ്കിലും വേറൊരു പ്രശ്നം വന്ന് ഇതിനെ കവർ ചെയ്യുന്നിടം വരെ ഈ പ്രശ്നത്തിനകത്തുനിന്ന് തൽക്കാലം തടിയൂരാൻ പറ്റും. പിന്നീട് രാഹുലിനെ പോലെ ഒരാളെ ഇനിയും കോൺഗ്രസിന് നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനോ ഇനിയെങ്കിലും ഒരു പരിശോധനയെങ്കിലും നടത്താതെ പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പം ചക്കയൊന്നുമല്ല തുറന്ന് കുഴിച്ചു നോക്കാനോ തുറന്നു നോക്കാനോ ഒന്നും. എങ്കിൽ പോലും ഇവരുടെ പൂർവ്വകാല ചരിത്രവും ഇവരുടെ പൊതുവെയുള്ള മറ്റ് തരത്തിലുള്ള പെരുമാറ്റങ്ങളും ഒക്കെ ഒന്ന് ഇനിയെങ്കിലും പരിശോധിക്കാതെ ഒരു പുതിയ നേതാവിനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നൊരു പാഠം കൂടി കോൺഗ്രസും മറ്റ് പാർട്ടികളും എല്ലാവരും പഠിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ തന്നെ പ്രത്യക്ഷത്തിൽ കാണുന്ന തരത്തിലല്ല പലരുടെയും പെരുമാറ്റമെന്ന് എല്ലാ പാർട്ടികൾക്കും ഒരു പാഠമായിട്ട് തന്നെ ഇത് മാറുന്നുണ്ട്. കാരണം അതീവ പ്രതിഭാശാലിയായ മിടുക്കനായ ഒക്കെ ഒരു ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കഴിവിനെക്കുറിച്ചൊന്നും ആർക്കും ഒരു സംശയവുമില്ല. ഈ സമീപകാലത്തൊന്നും ഇത്രയും പ്രതിഭാശാലിയായ ഈ ചെറുപ്പക്കാരൻ congress നേതൃത്വത്തിലേക്ക് വന്നിട്ടുമില്ല. അതിൻ്റെയൊക്കെ കഴിവിൻ്റെ അംഗീകാരമായിട്ടാണ് Congress യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനവും MLA സ്ഥാനവും ഒക്കെ നൽകിയത്. പക്ഷേ ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് ഈ പാർട്ടിയെ ചതിച്ച് വഞ്ചിച്ച് തനിക്ക് കിട്ടിയ അവസരങ്ങളെല്ലാം തന്നെ കുഴിച്ചു മൂടുന്നൊരവസ്ഥയിലേക്കാണ് പോയത്. അത് അവിടെയാണ് ഈ ചെറുപ്പക്കാരന് മാരകമായ രീതിയിൽ മറ്റെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്കൊക്കെ സംശയം തോന്നുന്നത്. ഇതേപോലെ ഒരു പാർട്ടി എല്ലാം വിശ്വസിച്ച് ഏൽപ്പിച്ച ചുമതലകളിൽ നിന്ന് അതിനെ കുഴിച്ചു മൂടി അല്ലെങ്കിൽ സ്വയം ബെൽറ്റ് ബോംബ് വെച്ച് കെട്ടി ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായ തരത്തിലേക്കാണ് ഈ പാർട്ടിയും അയാൾ റെപ്രസെൻ്റ് ചെയ്യുന്ന സമൂഹത്തെയും എല്ലാം കൊണ്ട് എത്തിച്ചത്. നോക്കി, പാലക്കാട്ടെ ജനങ്ങൾ എന്തൊരു വലിയ ഭൂരിപക്ഷമാണ് കൊടുത്തത്. സമീപകാലത്തെങ്ങും ഒരു യുവ നേതാവിനോ ഒരു രാഷ്ട്രീയക്കാരനോ കോൺഗ്രസ്സുകാരന് കിട്ടാത്ത തരത്തിലുള്ള അംഗീകാരം, അതേപോലുള്ള ജനങ്ങളുടെ പിന്തുണ, ഇതെല്ലാം കിട്ടിയതിന് ശേഷമാണ് ഈ പണി ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പം ഏതാ MLA ആയിട്ട് 9 മാസം പോലും ആവുന്നില്ല, ഒരു വർഷം തികഞ്ഞിട്ടില്ല. അപ്പം അതിനു മുമ്പ് തന്നെ സ്വന്തം പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും പാർട്ടിയുടെ ആ അംഗത്വ പ്രാഥമിക അംഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട് നിൽക്കുകയാണ്, ഇല്ലേ? ഇതൊരു വലിയൊരു ഒരു മെസ്സേജാണ് പൊതുസമൂഹത്തിന് ആകമാനം ലഭിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിന് ദേശീയ തലത്തിൽ പോലും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് എന്തൊക്കെ പറഞ്ഞാലും.
ഈ നടപടിയെടുത്തു എന്ന് പറയുമ്പോഴും അയാൾ MLA ആയി തന്നെ തുടരുകയാണ്. അതും ഒരു കോൺഗ്രസിന്റെ ഒരു ബാധ്യതയല്ലേ?
അല്ല, അതിനൊരു സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് പുറത്താക്കാതിരിക്കുന്നതാണ് പറയുന്നത്. അതായത് ഇനി ഈ നിയമസഭയുടെ കാലാവധി തീരാൻ 8 മാസമുണ്ട്. സാങ്കേതികമായി വേണമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ BJP വിചാരിച്ചാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്താനുള്ള, രാജിവെച്ചാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാധ്യതകൾ കോൺഗ്രസിനെ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ വന്നാൽ congress ചിലപ്പോൾ ദയനീയമായി അവിടെ തോറ്റുപോകും. ആ ഭയം കൊണ്ട് തന്നെയാണ് രാജി എന്ന് പറയുന്ന ആവശ്യത്തിലേക്ക് മുറുക്കി പിടിക്കാത്തതെന്ന് തോന്നുന്നു. ഒരു പക്ഷെങ്കിൽ congress നേതൃത്വത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് അടുത്ത 6 മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷെങ്കിൽ പുറത്താക്കിയോ അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് അന്വേഷണം പ്രഖ്യാപിക്കാതിരിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ റിസൾട്ട് പുറത്ത് വരേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി പതുക്കെ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് പുറത്താക്കി തടി രക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് congress നടത്തുന്നത്. കാരണം പറഞ്ഞു നിൽക്കാനെങ്കിലും പറ്റും, ഞങ്ങൾ കുറഞ്ഞ പക്ഷം CPM പോലല്ല, ഞങ്ങൾ അയാളെ പുറത്താക്കി, അല്ല സസ്പെൻഷനെങ്കിലും ചെയ്തല്ലോ എന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞു നിൽക്കാനുള്ളൊരു ചാൻസ് Congress ഇന് വന്നില്ല. അത് ഒരു ഒരു പിന്നെ സത്യസന്ധമായി പറഞ്ഞാൽ മറ്റു പാർട്ടികളിൽ നിന്ന് ഒരു വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചു എന്ന് തന്നെ നമ്മൾ സമ്മതിക്കേണ്ടി വരും. പക്ഷേ അതിൻ്റെ മറുവശം എന്ന് പറയുന്നത് ഭയാനകമായ രീതിയിൽ തന്നെ തുടരുകയാണ്. ഇനി എന്ത് വേണമെങ്കിലും, കാരണം ഈ പീസ് പീസായിട്ടാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഇനി ഭയപ്പെടുത്തുന്ന പലതും വന്നേക്കാം. വരത്തില്ല എന്ന് ഉറപ്പ് പറയുന്നില്ല. ഇനി വരാനുള്ള ചാൻസുകൾ ആരും തള്ളിക്കളയുന്നില്ല. Congress നേതൃത്വത്തിന് ഇപ്പോഴും ഭയമുണ്ട്. ഇതുകൊണ്ട് ഇവിടെ നിന്ന് തീരുമെന്ന് അവരിപ്പോഴും ഭയപ്പെടുന്നുണ്ട്. കാരണം പുതിയ പുതിയ വിവരങ്ങൾ പലതും Congress നേതൃത്വത്തിന് കിട്ടുന്നുണ്ട്. ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ അത്രയ്ക്ക് ഗുരുതരമാണ്. കാരണം ഇതെല്ലാം ഒരു സ്ത്രീയോ രണ്ടു പേരോ മൂന്ന് പേരോ അല്ല, കേരളം വ്യാപിച്ച് കിടക്കുന്ന തരത്തിലേക്കുള്ള ഇത്തരം ബന്ധങ്ങൾ, അനാശാസ്യമായ ബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് വിവരം തന്നെയാണ് പാർട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അതുകൊണ്ട് തന്നെയാണ് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചു കൊണ്ടുവരാൻ പലരും ഭയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്ന് പറയുന്നവർ പോലും ആരും പരസ്യമായ ഒരു പിന്തുണ ഈ നടപടി എടുക്കാൻ പാടില്ല. സാധാരണഗതിയിൽ Congress ഇൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് കടന്നൽക്കൂട്ട് പോലെ കൂടളകിയ പോലെ വന്ന് പിന്തുണ കൊടുത്ത് പറയേണ്ടത്. അവിടെ ഇവിടെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി പിന്തുണയ്ക്കുന്നതല്ല, പൊതുസമൂഹത്തിൻ്റെ മുമ്പാകെ വന്നിട്ട് ഒരു കാരണവശാലും നടപടിയെടുക്കാൻ പാടില്ല, അയാൾ തെറ്റ് ചെയ്തില്ല എന്ന് പറയാൻ Congress ഇലെ ആർജവമുള്ള ഒരു നേതാവ് പോലും, ഒരു യുവ നേതാവോ വലിയ നേതാവോ ഉന്നത നേതാവോ ഒന്നും തയ്യാറായിട്ടില്ല. അതിൻ്റെ അർത്ഥം തന്നെ ഈ ചെറുപ്പക്കാരൻ ചെയ്തു കൂട്ടിയ പാതകങ്ങൾ എന്താണെന്ന് ആർക്കും ഒരു പിടുത്തവും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തേക്കെങ്കിലും തടി രക്ഷിക്കാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല എന്ന് Congress നേതൃത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്രയെങ്കിലും ഇത് പോരാ എന്നുള്ള അഭിപ്രായമുള്ളവരാണ് കൂടുതലും. പക്ഷേ ഇതല്ലാതെ വേറെ ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ പാർട്ടി പിന്നെ സമ്പൂർണ്ണ നാശത്തിലേക്ക് പോകുമെന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് ഇത്തരമൊരു നടപടി എടുത്തത്.
ഈ രാജി വയ്ക്കണമെന്നാവശ്യപ്പെട്ട ഉമാ തോമസിനെതിരെ നടക്കുന്ന സൈബർ അറ്റാക്ക് ഉണ്ട്, Congress ഉകാരിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. അത്തരത്തിൽ അറ്റാക്ക് ചെയ്യാൻ ഇപ്പോഴും ശേഷിയുണ്ടോ രാഹുലിനും സംഘത്തിനും?
അല്ല, അത് ഈ പണിയില്ലാതിരിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാർ കാണുമല്ലോ. അതിപ്പോൾ എന്താണ് ഇതൊരു തരം സാഡിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ഇത്തരം രീതിയിലുള്ള ക്യാമ്പയിന് തന്നെ ഇറങ്ങുന്നത്. അത് കാണുമായിരിക്കും. രാഹുലിൻ്റെ പിന്തുണ കാണും, മറ്റു പലരുടെ പിന്തുണ കാണും. അതൊക്കെ തന്നെ. ഇപ്പം എങ്ങനെ നമ്മൾ Congress ഇൻ്റെ ഒരു പൊതു മാനസികാവസ്ഥ എന്താണ് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു നേതാവ് വീഴാൻ തുടങ്ങുമ്പോഴത്തേക്ക് കൂട്ടമായിട്ട് ആക്രമിക്കുക, അല്ലെങ്കിൽ ഒരാളെ അപഹസിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ചാൻസും എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. അത് മുഖം മറഞ്ഞിരിക്കുന്നവരും മുഖമില്ലാത്തവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് ഒരു അവസരമാണ്. എന്നാൽ അതാണ് ഞാൻ പറഞ്ഞത്, പുതിയ തലമുറയിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ പുതിയ കാലത്തെ വന്നിരിക്കുന്ന ഈ സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഒരു മാന്യതയും ഇല്ലാതെ, ഒരു മിനിമം മര്യാദയില്ലാതാണ് ആരെയും ആക്രമിക്കുന്നത്. അതിപ്പോൾ CPM-നകത്താണ് CPM-കാരെ ആക്രമിക്കുന്ന മുഖമില്ലാത്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ പല വർഷങ്ങളും കണ്ടിട്ടുള്ളതല്ലേ. ആ മനു തോമസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വന്ന സമയത്ത് P ജയരാജന് വേണ്ടി വൻതോതിൽ ആക്രമണം അഴിച്ചുവിടുന്നവരെ കണ്ടതാണ്. അതുപോലെ തന്നെ EP ജയരാജനെതിരെ. അങ്ങനെ പലതരത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ എല്ലാ പാർട്ടികളുടെയും ഇതേപോലുള്ള ഒരു കൊലയാളി സംഘം ഇതിനകത്തുണ്ട്. അധിക്ഷേപിക്കുക, അത് പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ഈ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയൊരു അപകടമാണ്. വ്യാജ വാർത്തകൾ ഇറക്കുന്ന പോലെ തന്നെ ഈ ഇത് മുഖം മറഞ്ഞിരുന്നുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളത് ഈ എല്ലാ പാർട്ടികളിലും കോൺഗ്രസിനകത്ത് വളരെ കൂടുതലാണെന്നാണ് ഇപ്പോൾ തെളിയിക്കപ്പെടുന്നത്. ഉമാ തോമസ് മാത്രമല്ല, രാജിവെക്കണമെന്ന് പറഞ്ഞ ഷാനിമോൾ ഉസ്മാൻ, അതേപോലെ തന്നെ ബിന്ദു കൃഷ്ണ, പിന്നീട് വന്ന ഷമ മുഹമ്മദ്, ഇങ്ങനെയുള്ള വനിതാ നേതാക്കൾക്കെതിരായിട്ടെല്ലാം കടുത്ത ആക്രമണമാണ് പാർട്ടി ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്.